കേരള രാഷ്ട്രീയത്തിൽ കുറച്ചു കാലം കൊണ്ട് ഉദിച്ചുയർന്ന രാഷ്ട്രീയ നക്ഷത്രമായിരുന്നു Rahul മാങ്കൂട്ടമെന്ന ചെറുപ്പക്കാരൻ. സംസ്ഥാന യൂത്ത് Congress പ്രസിഡന്റിൽ നിന്നും അപ്രത്യക്ഷമായി കയ്യിൽ വന്ന MLA സ്ഥാനവും ഷാഫി പറമ്പിൽ എന്ന ജനകീയനായ ഒരു ഗോഡ്ഫാദറിന്റെ നിഴലിലായിരുന്നു ഇതെല്ലാം Rahul മാങ്കൂട്ടം കൈവരിച്ചത്. പക്ഷേ നിലച്ചു നിൽക്കാതെ വന്ന പെണ്ണാരോപണങ്ങൾ അത് Rahul മാങ്കൂട്ടത്തെ തളർത്തിക്കളഞ്ഞു. ഒരു പൊതുപ്രവർത്തകൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ചില മാനങ്ങളുണ്ട്, എപ്പോഴും കയ്യിൽ കരുതേണ്ട ചില മൂല്യങ്ങളുണ്ട്. അതെവിടെയോ വെച്ച് Rahul മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരന് കൈമോശം വന്നുപോയി. പെണ്ണാരോപണങ്ങൾ തളർന്നുപോയ Rahul മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ പ്രതിരോധം തീർക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ പിന്നീട് നടന്നത് ഒരു മാലപ്പടക്കത്തിന് തീ കൊടുത്തു പോലെയായിരുന്നു. ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അതോടുകൂടി തൻ്റെ പാർട്ടിയും പ്രതിരോധത്തിലായി. പ്രതിരോധത്തിലായ Congress പാർട്ടി Rahul രാജിവെക്കുന്ന നല്ലതെന്ന നിലയിലേക്കെത്തി. അതിലൊരു ദുഷ്ടലാക്കും കൂടി ഉണ്ടായിരുന്നു. ഒരു പോലീസ് കേസ് പോലുമില്ലാതെ Rahul മാങ്കൂട്ടം രാജിവെക്കേണ്ടി വന്നാൽ പ്രതിരോധത്തിലാകുന്നത് CPM എന്ന പാർട്ടിയായിരിക്കും. പിന്നീട് മാധ്യമ ചർച്ചകളും എല്ലാം വിരൽ ചൂണ്ടുന്നത് CPM-ലേക്കായിരിക്കും. Congress ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്ന രീതിയിലേക്ക് ചർച്ച മുന്നോട്ട് പോവുകയും ഇടതുപക്ഷം പ്രതിരോധത്തിലാക്കുകയും ചെയ്യാമെന്ന ധാരണയായിരുന്നു Congress നേതാക്കന്മാർക്കുണ്ടായിരുന്നത്. പക്ഷേ Rahul രാജിവെച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പ് അത് Congress ഇനെ വിഷമവൃത്തത്തിലാക്കി. യാദൃശ്ചികമായിട്ടെങ്ങാനും Congress പരാജയപ്പെട്ടാൽ നിയമസഭാ ഇലക്ഷന് മുമ്പുള്ള ആ പരാജയം Congress ഇനെ പിന്നോട്ടടിക്കുമെന്ന് ഒരു യാഥാർത്ഥ്യമാണ്. അത് Congress നേതാക്കൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് രാജി വേണ്ട, സസ്പെൻഷൻ മതി എന്ന രീതിയിലേക്ക് Congress നേതൃത്വം എത്തിയത്. അതൊരു രാഷ്ട്രീയ ചാണക്യ തന്ത്രമായിരിക്കാം.